വത്സല. ഞാൻ പാലക്കാട് ജില്ലയിലെ ആറ്റേച്ചിറ പഞ്ചായത്തിലെ 9-ാം വാർഡ് അംഗമാണ്. പിന്നെ എനിക്ക് 2-2.5 കൊല്ലമായി ഷുഗറിൻ്റെ നല്ലോണം ഉണ്ടായിരുന്നു. ആദ്യം ഭക്ഷണത്തിൻ്റെ മുന്നേ 300-ഉം പിന്നെ 390 വരെ എത്തി. അത് പിന്നെ ഗുളികകൾ ഒക്കെ കഴിച്ചിട്ട് കുറവില്ലാത്തപ്പോൾ RCMിലെ ഈ എന്താ മധു ഈ പ്രോജക്റ്റ് കഴിക്കൽ തുടങ്ങിയിട്ട് 3 മാസത്തോളമായി. ഇപ്പോൾ ഷുഗർ നല്ല.
ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ലൊരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇന്ന് എല്ലാ വീടുകളിലും, കാരണം എല്ലാ പ്രായമായവർക്കും പ്രായം കുറഞ്ഞവർക്കും എല്ലാം ഷുഗർ എന്ന അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ജനങ്ങൾ നമ്മുടെ ലോകത്തുണ്ട്. അപ്പം ഇത്രയും പേര് ഷുഗർ കൊണ്ട് ബുദ്ധിമുട്ടുന്നത്, അവർക്ക് ആ മെഡിസിൻ കഴിക്കുന്നുണ്ട്, പക്ഷേ ആ മെഡിസിൻ കഴിച്ചിട്ടും ഷുഗറിൻ്റെ ലെവൽ കുറയ്ക്കാൻ കഴിയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ആജീവാനന്ദ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണം ഈ ഒരു ഷുഗർ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഈ കാണുന്ന മധുസന്യ റാസ് എന്ന ഈ RCMൻ്റെ പ്രോഡക്റ്റ് ഫുഡ് സപ്ലിമെൻ്റാണ്. ഇത് മെഡിസിൻ അല്ല. ഇത് കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഷുഗർ ലെവൽ കുറയും. ഈ അമ്മ ഈ RCMൻ്റെ മീറ്റിങ്ങിന് ഞാൻ പങ്കെടുത്തിട്ട് ഈ അമ്മയുടെ അനുഭവമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുന്നത്. കാരണം ഇത് 100% വിശ്വസിക്കാൻ നിങ്ങൾക്ക് 390 ഷുഗർ ലെവലുള്ള ഒരു അമ്മയ്ക്ക് ഇപ്പോൾ RCMൻ്റെ ഈ പ്രോഡക്റ്റ് മധുസന്യ ഡാസ് എന്ന ഈ പ്രോഡക്റ്റ് 3 മാസം കഴിച്ചപ്പോഴേക്കും അമ്മയുടെ ഷുഗർ ലെവൽ 150 ആയി. ആകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തർക്കും ഇത് ഈ ഫുഡ് സപ്ലിമെൻറ്റ് വാങ്ങി കഴിക്കുകയാണെങ്കിൽ ഓരോരുത്തരുടെ അസുഖം മാറും. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്രദമാകട്ടെ. കാരണം ഇത് വിശ്വസിക്കാൻ പറ്റുന്ന ഒന്നാണ്. നിങ്ങൾ ഉപയോഗിക്കുമ്പോഴാണ് നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ജനങ്ങളും ഇത് കാണുന്ന എല്ലാവരും ഈ മധുസൈന്യം റാസ് എന്നുള്ള ഈ ഫുഡ് സപ്ലിമെൻറ്റ് കഴിക്കുക. നിങ്ങളുടെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യുക. നിങ്ങളുടെ ആരോഗ്യത്തോടെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് എനിക്ക് 100% നിങ്ങളോട് ഉറപ്പ് പറയാൻ പറ്റുന്നത് ഒരു അമ്മയുടെ അനുഭവം എന്നോട് പങ്കുവെച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ഉപയോഗിക്കുക, മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.
തീർച്ചയായും മധുസൈന്യം ഉപയോഗിക്കുന്ന ആളാണ്. അതിന് ഷുഗറിന് നല്ല വ്യത്യാസം ഇല്ലയെന്ന് തന്നെ പറയും. വത്സല. ഞാൻ പാലക്കാട് ജില്ലയിലെ ആറ്റേച്ചിറ പഞ്ചായത്തിലെ 9-ാം വാർഡിലെ ഒരു അംഗമാണ്. എനിക്ക് 2-2.5 കൊല്ലമായി ഷുഗർ നല്ലവണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഡോക്ടർമാരെ മരുന്നൊക്കെ കുടിച്ചിട്ടും ഗുളിക കഴിച്ചിട്ടും ഒരു കുറവും വന്നില്ല. അപ്പോഴാണ് RCMിൻ്റെ ഈ പ്രോജക്റ്റ് കഴിക്കൽ തുടങ്ങിയത്. 2-3 മാസത്തോളം തുടർച്ചയായിട്ട് കഴിച്ചു. ഇപ്പോൾ ഷുഗർ നല്ല നോർമൽ ഇതായി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഗുളികയും മരുന്നും ഒന്നും ഞാൻ കഴിക്കില്ല, ഇത് മാത്രമേ കഴിക്കൂ.
അതുകൊണ്ട് ഷുഗറുള്ള എല്ലാവരും ഇത് വാങ്ങി ഉപയോഗിക്കണമെന്ന് പറയും. ഇപ്പോൾ ഞാൻ ഷുഗറിൻ്റെ പഥ്യത്തിലൊന്നും നിൽക്കണില്ല. പിന്നെ എല്ലാ ഭക്ഷണവും കഴിക്കുന്നുണ്ട്, മധുരം ഒക്കെ കഴിക്കുന്നുണ്ട്. എനിക്ക് അതിൻ്റെതായ ഒരു ഇതും കാണുന്നില്ല.